ഹായ് ഹലോ എല്ലാവർക്കും the colours of കോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കണ്ടോ, ഇതെന്താ സംഭവം, ഒരു craft വർക്കാണ് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ, സുഡോക്കോ സുഡോക്കോ ബേഡാണിത്. കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? നാളെ ഹിരോഷിമ നാഗസാക്കി ദിനമാണ്. അപ്പോൾ നാളെ ഇതിനുള്ള പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ നാളെ പിള്ളേർക്ക് സ്കൂളിൽ സുഡോക്കോ ബേഡിനെ ഉണ്ടാക്കിക്കൊണ്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഉണ്ടാക്കുവാണല്ലോ, അപ്പോൾ എന്തായാലും രണ്ടെണ്ണം ഉണ്ടാക്കണം. അപ്പോൾ ഒരെണ്ണം ഞാൻ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, മറന്നു പോയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ, എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇനി ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടാക്കണം നാളെ സ്കൂളിലോ മറ്റുള്ള എന്തെങ്കിലും പ്രോഗ്രാമിനോ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ സെർച്ച് ചെയ്ത് നോക്കുമല്ലോ യൂട്യൂബിൽ. ഇപ്പോൾ എല്ലാവരും യൂട്യൂബിലാണല്ലോ സെർച്ച് ചെയ്യണത്. അപ്പോൾ സെർച്ച് ചെയ്തിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കുമ്പോൾ ഒരു വീഡിയോ എടുത്ത് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാനൊരു colour paper A four size പേപ്പറാണ് വാങ്ങിച്ചേക്കണത്. ഇതിനെനിക്ക് തോന്നണു എന്തോ രണ്ട് രൂപയോ എന്തോ ആണെന്ന് തോന്നണു, ഓർക്കണില്ല കേട്ടോ. ഇതെൻ്റെ കയ്യിൽ ഇരുന്നിരുന്നതാണ്, അതാണ് ഇച്ചിരി കളറൊക്കെ ഒരു ഇച്ചിരി ഇതായിട്ടുണ്ട്, ഡിമ്മായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊരു സമചതുരം ആക്കി എടുക്കണം. അപ്പോൾ സമചതുരമാക്കി എടുക്കാനായിട്ട് ജസ്റ്റ് ഈ പേപ്പർ ഇങ്ങനെ വിരിച്ചിട്ട് ഇതാ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചൊന്ന് മടക്കിയെടുക്കാം. ഇച്ചിരി പേപ്പറിൻ്റെ അളവിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് കണ്ടേക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് ഈ ബാക്കി ഭാഗം അങ്ങോട്ട് ഇതാ ഈ ബാക്കി കാണാൻ പറ്റണില്ല അല്ലേ? ഞാനേ കുറച്ച് ആയല്ലോ ഇപ്പം ഇങ്ങനെ craft കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ക്യാമറയിൽ എടുക്കുന്ന പരിപാടി ഇപ്പോൾ കാരണം ഒരു മരങ്ങ് കിട്ടണില്ല എനിക്ക്, അതുകൊണ്ടാണേ. ബാക്കി ഭാഗം നമുക്ക് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് കറക്റ്റ് സമചതുരത്തിൽ പേപ്പർ കിട്ടും. ഓക്കെ, ഇതൊന്ന് കട്ട് ചെയ്ത് കളയട്ടെ കേട്ടോ. കത്രികയുടെ സൗണ്ട് മൈക്കിൽ നല്ലോണം വരുന്നുണ്ടെന്ന് തോന്നണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, നമുക്കൊരു സമചതുരം കിട്ടി, കണ്ടില്ലേ? ഇനി ഇത് അപ്പോൾ ഇവിടെ ഒരു മാർക്ക് നമുക്കുണ്ട്. ഇനി ഈ സൈഡിലും ഒരു മാർക്ക് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കോണോട് കോൺ വെച്ചിട്ട് ഒരു മാർക്ക് ഒന്നിങ്ങനെ മടക്കിയെടുക്കാം. ഇനി നമുക്ക് നാല് നമ്മൾ നമ്മൾ പണ്ട് നേരെ കളിക്കത്തില്ലേ, നേരെ അറിയില്ലേ, ഇങ്ങനെ കല്ല് ഇങ്ങനെ മൂന്ന് കല്ല് ഓരോ പോലത്തെ അതേപോലത്തെ നമ്മളിപ്പോൾ വരയ്ക്കണ ഒരു കോ ഒരു കളം വരയ്ക്കത്തില്ലേ നമ്മൾ, അതേപോലെ നാല് സൈഡിലേക്കും നമുക്ക് ഈ മാർക്ക് കിട്ടണം. നമുക്ക് പേപ്പർ മടക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇത് ശരിക്കും origami തോന്നണത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാനിങ്ങനെ ചുമ്മാ ഉണ്ടാക്കുമായിരുന്നു പണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. അപ്പം കണ്ടോ, ഇപ്പോൾ നാല് സൈഡിൽ നമുക്ക് ഇതാണ്ടോ ഇങ്ങനെ നാലല്ല, ഒന്ന് രണ്ട്, അത് തന്നെ നാല് സൈഡിൽ നമുക്ക് മാർക്ക് കിട്ടി ഇല്ലേ. ഇനി വേണ്ടത് ഇതാ ഇങ്ങനെ സംഭവം നമ്മൾ ക്രിസ്മസിനൊക്കെ ഞാൻ ഉണ്ടാക്കും. ക്രിസ്മസ് ആകുമ്പോൾ ഞാനത് ഉണ്ടാക്കിയിടാം. നമ്മൾ ചെറിയ ചെറിയ മറ്റേ ക്രിസ്മസ് ട്രീയുടെ രൂപം, രൂപമല്ലല്ല മിനിയേച്ചർ നമ്മൾ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ കണ്ടോ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒന്ന് മടക്കിയെടുക്കാം. സംഭവം മനസ്സിലായില്ലേ? ആ മാർക്ക് വഴി ആ മാർക്കിൽ കൂടി കണ്ടോ, ആ മാർക്കിൽ കൂടി നമ്മളിതിങ്ങനെ ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടും നമുക്ക്, ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടും. ഓക്കെ അല്ലേ? ദാ ഇതൊരു ചതുരം, മനസ്സിലായില്ലേ? ഈ ചതുരം നമുക്ക് കിട്ടും. ഇനി ഈ സൈഡിലെ ഈ ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഈ മാർക്ക് വഴി കണ്ടോ ഇച്ചിരി വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പേപ്പർ കറക്റ്റ് അളവായിരുന്നില്ല അത്, അപ്പം അതുകൊണ്ട് ഇച്ചിരി വ്യത്യാസം വരണ്ട. ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കാം, ഇങ്ങനെ കോണോട് കോൺ ഇങ്ങനെ മടക്കിയെടുക്കാം. ഇപ്പുറത്തെ സൈഡിലും ഇങ്ങനെ കോണോട് കോൺ എടുക്കാം. ഇപ്പുറത്തും ഇങ്ങനെ തന്നെ ഇങ്ങനെ കോണോട് കോണായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കണം. ഓക്കെ, ഫോക്കസ് പോണ് ക്യാമറയിലേക്ക് ഫോക്കസ് കിട്ടണില്ല, അപ്പോൾ കലർന്ന് കിടക്കണമല്ലോ അല്ലേ. അത് കണ്ടില്ലേ, ഇങ്ങനെ കിട്ടി. ഓക്കെ ആയില്ലേ, കണ്ടില്ലേ, ഇങ്ങനെ എടുത്തില്ലേ നമ്മൾ. ഇനി ഈ മടക്കിയിരിക്കുന്നില്ലേ, അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഈ മടക്കിയിരിക്കുന്നത് ഒന്ന് തുറന്ന് എടുത്തിട്ട് അതൊന്ന് നമ്മൾ നിവർത്താണ് നിവർത്താണ്. ഓക്കെ, ഇച്ചിരി അങ്ങനെ എൻ്റെ വഴിക്കങ്ങോട്ട് വരണില്ല, അങ്ങോട്ട് വഴങ്ങണില്ല അവൻ. പേപ്പറേ ഒന്ന് വഴങ്ങണില്ല അവൻ, അവനൊരു ഇച്ചിരി മടിയുണ്ട് കണ്ടോ. ഓക്കെ, ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഈ മാർക്ക് നമുക്കുള്ളത് കാരണം ആ മാർക്ക് വഴി നമുക്ക് വേഗം കണ്ടോ, വേഗം നമുക്ക് ഇതുപോലെ അങ്ങോട്ട് മടക്കിയെടുക്കാം. ഇച്ചിരി ഇച്ചിരി പാടുണ്ട്, അവൻ അങ്ങോട്ട് വഴങ്ങണില്ല. പോട്ടെ. ഓക്കെ ആയില്ലേ, കണ്ടില്ലേ, മനസ്സിലായില്ലേ? ഏതാ ഇതുപോലെ ആ നമ്മൾ മടക്കിയെടുത്തത് നമ്മൾ നല്ല രീതിയിൽ തുറന്നെടുത്തത് ഒന്നും കൂടി കാണിക്കാം. ഇപ്പം നമ്മളിവിടെ മടക്കിയിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ, അതിങ്ങനെ വിടർത്താ, ഇതിങ്ങനെ വിടർത്തിയെടുക്കുക. ഓക്കെ, എന്നിട്ട് ഉള്ളിൽ കൂടി കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നേ നേരെ ആക്കിയെടുക്കാൻ പോകണം. അപ്പോൾ ഇവിടെ വെച്ച് പിന്നെ ഒരു ഇത്തിരി പ്രശ്നം, അവനെന്നോട് വഴക്കിട്ടിരിക്കുകയെന്ന് തോന്നുന്നു, അവന് വഴങ്ങണില്ല അങ്ങോട്ട്. എന്താ കണ്ടോ, ഈ മാർക്ക് വെച്ചിട്ട് നമുക്ക് കണ്ടോ ഇങ്ങനെ ഇതിങ്ങനെ മടക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ മാർക്കിൽ വെച്ചിട്ട് നമുക്ക് അവനെ ഒന്ന് ഓക്കെ ആയില്ലേ? ഓക്കെ ആയി. ഇവിടെ വെച്ചൊന്ന് മടക്കിയിട്ട് ഇതാ ഈ മാർക്കിൽ വെച്ച് അതിനെ നമുക്കൊന്ന് നിവർത്തിയെടുക്കണം. ഇച്ചിരി പാടുണ്ട്. അവനെ വഴക്കിട്ടിരിക്കുകയെന്ന് തോന്നുന്നു, പേപ്പർ എന്നോട് വഴക്കിട്ടിരിക്കുകയെന്ന് തോന്നുന്നു. അവനങ്ങോട്ട് വഴങ്ങണില്ല. ആ ഓക്കെ, വലിയ കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ഇതാ ഇപ്പോൾ ഇങ്ങനെ കിട്ടിയതുണ്ടോ? ഇവിടെ ഇങ്ങനെ രണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിയില്ലേ? ഇനി നമുക്ക് ഇതാ ഇതില്ലേ ഇങ്ങനെ വിട്ടിരിക്കണ ഈ ഭാഗമില്ലേ, ഇത് നമുക്കൊന്ന് ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ മടക്കിയതുപോലെ തന്നെ ഇതൊന്ന് നമുക്ക് ഇങ്ങനെ മടക്കിയെടുക്കണം. ഓക്കെ, ഈ സൈഡും ഈ സൈഡും ഇങ്ങനെ മടക്കിയെടുക്കാം. ഓക്കെ, ഒരു സൈഡ് നമ്മളിങ്ങനെ മടക്കി. ഇനി അടുത്തത് അടുത്ത വശത്തും ഇതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇപ്പുറത്തും ഇങ്ങനെ മടക്കിയെടുക്കാം. ഓക്കെ ആയില്ലേ? അത് കണ്ടോ, ഇങ്ങനെ മടക്കിയില്ലേ? ഇനി ഇത് ഇത് ഇപ്പം ഇതിങ്ങനെ ഇരിക്കുകയാണല്ലോ. ഇനി നമുക്ക് നല്ല വശം എടുക്കണം. ഇതിൻ്റെ നല്ല വശം എടുക്കണത് കണ്ടോ, നമുക്ക് നമുക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ കണ്ടോ, അപ്പം നമുക്ക് ഇതിൻ്റെ നല്ല വശം കിട്ടി. മനസ്സിലായില്ലേ? ഇപ്പം നമുക്ക് ഈ ഈ മടക്കുകളൊന്നുമില്ലാണ്ട് നമുക്ക് ഇതിൻ്റെ നല്ല വശം കിട്ടി. ഓക്കെ, ഇനി ഇതിങ്ങ ഈ വശം നമുക്ക് മേലെ വെച്ചിട്ട് ഇവൻ ഈ വശം ഒന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് ഒന്ന് മടക്കണം. രണ്ട് സൈഡും അതുപോലെ തന്നെ മടക്കിയെടുക്കണം. ഓക്കെ, ഇനി ഇവനെയും നമ്മൾ നല്ല വശം എടുക്കണം. മനസ്സിലായോ? കണ്ടോ, ഇതിങ്ങനെ നല്ല വശം കിട്ടിയില്ലേ? ഇനി ഇവനെ ഒന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ താഴത്തേക്കൊന്ന് മടക്കുക, ഇതും താഴത്തേക്കൊന്ന് മടക്കുക. ഓക്കെ, ഇത് കറക്റ്റ് ഒരേപോലെ മടക്കിയെടുക്കാം. ഇപ്പം ഇങ്ങനെ കിട്ടിയില്ലേ? ഇപ്പോൾ ദാ ഇത് പക്ഷിയുടെ ചിറകായി. മനസ്സിലായോ? ഇത് പക്ഷിയുടെ രണ്ട് ചിറകായി. ഇനി ഈ നിൽക്കണ രണ്ട് ഭാഗമില്ലേ, അതൊന്ന് വാല് നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് പുറത്തേക്കൊന്ന് നീട്ടി വെക്കണം. ഓക്കെ, ഇത് നമുക്ക് തലഭാഗത്തേക്ക് കൊക്കാണ്, അപ്പോൾ തലഭാഗത്തേക്ക് കൊണ്ടുവരാം. ഓക്കെ, ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം. അപ്പോൾ പക്ഷിയുടെ കൊക്കായി. കണ്ടോ? നോക്കിയേ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? മനസ്സിലായില്ലേ എല്ലാവർക്കും? വളരെ സിമ്പിളാണ്.
വളരെ സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. കണ്ടില്ലേ? ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു കണ്ണൊക്കെ വരച്ചു കൊടുക്കാം. ഈ കൊക്കിൻ്റെ ഇവിടെ കണ്ട് ഒരു കണ്ണ് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതിപ്പോൾ രണ്ട് എന്താ, ഒരു ചിറക്, രണ്ട് ചിറക്, രണ്ട് ചിറക്, ഒരു വാല്, ഒരു കൊക്ക്. കണ്ടോ? ഇവിടെ ഒരു കണ്ണും കൂടിയും വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ സുഡോക്കു ബേഡ് തയ്യാറായി. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. സിമ്പിളാണ്, എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ നാളെ ഇതിൻ്റെ ഒരു പ്രാധാന്യമുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ഒന്ന് ഒരു വീഡിയോ എടുത്ത് ഇടാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സെർച്ച് ചെയ്യാനുണ്ടാവും, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് സെർച്ച് ചെയ്ത് നോക്കണുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കിയിട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കുഞ്ഞുമക്കളൊക്കെ പഠിക്കണ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ സ്കൂളിൽ പോകുമ്പോൾ ഇതൊക്കെ സിമ്പിളാണല്ലോ, പെട്ടെന്ന് കഴിയും. ഒരു ചെറിയൊരു പേപ്പറുണ്ട്. ഇപ്പോൾ കളർ പേപ്പർ വേണമെന്ന് തന്നെ ഇല്ല കേട്ടോ. വൈറ്റ് കളറാണെന്നുണ്ടെങ്കിലും ഓരോന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടാം. അപ്പോൾ പിള്ളേർക്കും സന്തോഷം, കൊണ്ട് ചെല്ലുമ്പോൾ ടീച്ചർമാർക്ക് അതിലേറെ സന്തോഷമാവും ഇല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിതേ ഒരു കത്രികയും ഒരു പേപ്പറും കൊണ്ട് ഒരു അടിപൊളി craft നമ്മൾ ചെയ്തു. ഒരു സുഡോക്കു ബേഡിനെ നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് സബ് ചെയ്യാതെയാണ് എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.